സർവകാലവും ഭഗവൻ നാമങ്ങളെ ഉച്ചരിച്ചുച്ചരിച്ചിരിക്കുന്ന മനുഷ്യന്മാർക്കും ജന്മജന്മാന്തരാർജിതങ്ങളായിരിക്കുന്ന ദുരിതരാശികൾ യഥാവയെ സമ്പ്രദങ്ങളായി ചമയും എന്ന നിശ്ചയമാക്കണം. കാരണം ആയതുകൂടാതെ കണ്ട് മറ്റസാരങ്ങളായി അനിത്യങ്ങളായി അല്പസുഖപ്രദങ്ങളായി അവസാന വിരസങ്ങളായി ദുഃഖമിശ്രിതങ്ങളായി ദുരിതോപർക്കങ്ങളായിരിക്കുന്ന ഓരോരോ അർത്ഥപുത്രമിത്രകളത്രാദികളിൽ ഭ്രമിച്ച് യഥാ തന്നെ കാലക്ഷേപം ചെയ്ത് ദുരിതമാർജിച്ചു പോവുകയല്ലോ ചെയ്യുന്നത്. അത് ഈ മനുഷ്യർക്ക് എത്ര കഷ്ടം. മനുഷ്യജന്മം എഴുതായിട്ട് ലഭിക്കുന്ന ഒരു വസ്തു എന്നാൽ ആയതൊക്കവയും കൊള്ളാം. സുഹൃത ദുഷ്കൃതങ്ങൾ തുല്യങ്ങളായിരിക്കും സമയത്തെങ്കിലേ മനുഷ്യജന്മം ലഭിക്കൂ എന്ന് ജന്മത്തെ ദൈവഗത്യാ ലഭിച്ച മാനുഷം വ്യർത്ഥമാക്കി കളയാതെ കണ്ട് ഒരവസരം വരും സമയത്തെങ്കിൽ ഈശ്വരനെ സേവിച്ച് പാപനിവൃത്തി വരുത്തി ദുരിത നിവൃത്തി വരുത്തി ഗതി വരുത്തി കൊള്ളുവാനായിക്കൊണ്ട് വേണമതേ. എല്ലാ ജനങ്ങളും എല്ലാ സമയത്തെങ്കിലും പ്രയത്നം ചെയ്തു കൊള്ളുക. ആയതത്രേ ഇവിടെ ജന്മസാ.
സ രഘുപുംഗവാ വാ അതുകൊണ്ട് അവനാണ് രഘുപുംഗവൻ ഭവാന്മാരെ രക്ഷിക്കണം, രക്ഷിക്കണം. ഭവാന്മാർക്ക് പല പ്രകാരം ഉണ്ടാകുമല്ലോ സങ്കടങ്ങൾ, ആധ്യാത്മികങ്ങളായി ആദിഭൗതികങ്ങളായി ആദിദൈവികങ്ങളായി ഉണ്ടാകുന്ന സങ്കടങ്ങളെ ആശ്രയം തന്നെ യഥാവലെ ദൂരത്തിങ്കൽ കളഞ്ഞ് ഇഹലോകത്തിങ്കിലേക്ക് സൗഖ്യത്തെയും പരലോകത്തിങ്കിലേക്ക് ശ്രേയസ്സായിരിക്കുന്ന മോക്ഷത്തെയും പ്രാപിപ്പിക്കുക എന്നതല്ലോ ഇവിടെ രക്ഷയുടെ പൂർത്തിയാകും. എന്നിരിക്കുന്ന രക്ഷയെങ്കിൽ ആരുടെ രക്ഷിതാവ് എന്നല്ലേ? രഘുപുംഗവാ. താൻ ആരെയാണല്ലോ രക്ഷക്കായി കൊണ്ടേൽപ്പിച്ചത്? രഘുപുങ്കവനോ എന്നേ പുങ്കവ. ഇങ്ങനൊരു പുങ്കവനെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് രക്ഷിക്കാൻ ഒരാളെ രഘുപുങ്കവ ലവലേശം മനസ്സിലായിട്ടില്ല. താൻ തന്നെ മറുപടി ഉണ്ടാക്കണ്ട. അല്ല ഗോഹ, എന്തിനാകുന്നു ഇത്ര വളരെ സംശയിക്കുന്നത്? സകല ലോകൈകനാഥനായി സീതാനുഗ്രഹീതനായി സൂര്യവംശാലങ്കാരഭൂതനായി ദശരഥപുത്രനായി സീതാവല്ലഭനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീരാമചന്ദ്രനെ തന്നെയാകുന്നത് ഇവിടെ ഭവാന്മാരുടെ രക്ഷയ്ക്കായി കൊണ്ടേൽപ്പിച്ചത്. ആയത് കൊള്ളാം. വാൽമീകി ശിക്ഷ വഴി പോലെ ബോധിച്ചു. ഇത്ര രക്ഷാസാമർഥ്യം ഉണ്ടായിട്ട് തന്തിരുവടിയെപ്പോലെ മറ്റാരും തന്നെ ഇല്ലായെങ്കിലും രഘുപുങ്കവൻ എന്ന് മാത്രം പറഞ്ഞതുകൊണ്ടായില്ല. അവസ്ഥാഭേദം കൂടി കുറഞ്ഞും കൽപ്പിച്ചുണ്ടായിരുന്നെങ്കിൽ വാസനയ്ക്ക് ശക്തി ഏറാനുണ്ടായിരുന്നു.
സൂര്യവംശാലങ്കാരഭൂതനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീരാമചന്ദ്രന്റെ ദൂതനായിരിക്കുന്ന ശ്രീഹനുമാൻ ജാമ്പവാൻ പറഞ്ഞ് ജന്മകഥ കേട്ടു വർദ്ധിത പരാക്രമനായി മഹേന്ദ്രശൈല ശിഖരാരൂഢനായി സമുദ്രമതിക്രമിച്ച് ലങ്കയെ പ്രാപിച്ച് ദേവിയെ കണ്ട അംഗുലിയം കൊടുത്ത അടയാളവാക്യത്തെയും അറിയിച്ചത് ദേവിയെ കൃത്യവിജ്ഞാനമായിരിക്കുന്ന ചൂടാർജുനത്തെയും പ്രത്യടയാളവാക്യം സ്വീകരിച്ച് അവിടെ നിന്ന് പുറപ്പെട്ട് തന്റെ ആഗമനത്തെ രാക്ഷസചക്രവർത്തി രാവണനെ അറിയിക്കാനായിട്ട് നിശ്ചയിച്ച് ഉദ്യാനത്തെ നശിപ്പിക്കാനായിട്ടുള്ളത് നിശ്ചയിച്ചു. പരമാ സരഭസമാരക്ഷിക രക്ഷോഗണ നിവേദിത പ്രമദവനകഥന കുപിത ദശവദന പ്രഹിതാൻ പിതൃപതി കിങ്കര ഭയങ്കരാൻ കിങ്കരാൻ പ്രഹസ്തപുത്രേണ ജംബുമാലിനാ സഹ വിഹത്യാ ചൈത്യതോരണ സമീപം ഉപഗതവതി ഹനുമതി പുനരപി വിഷമിതാമിത വിശ്യരവാരണോ രാവണ സജീവാൻ പഞ്ച പഞ്ചാനന പരാക്രമാൻ പ്രഹസപ്രമുഖാൻ വരീമുഖം ജീവഗ്രാഹഗ്രഹീത്വം ഇതി പ്രാഹിത്വം. അതിനുശേഷം ഇതിന് ശേഷം എന്നാണെങ്കിൽ ശ്രീഹനുമാൻ ലങ്കയെ പ്രാപിച്ച് അശോകോദ്യാനത്തിൽ എത്തി. ദേവിയെ കണ്ടു, കൊടുക്കാനുള്ളത് കൊടുത്തു, പറയാനുള്ളത് പറഞ്ഞു, കിട്ടാനുള്ളത് വാങ്ങി, കേൾക്കാനുള്ളത് കേട്ടു. ഇതൊക്കെ പോയാൽ പോരെ. ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ കൂടുതലേ വേണ്ടു. വന്ന കാര്യം സാധിച്ചാൽ അപ്പ സ്ഥലപ്പെടും. അങ്ങനെയല്ലേ വേണ്ടത്? എന്നാൽ ശ്രീഹനുമാൻ ആലോചിച്ചു, അങ്ങനെയല്ല, തന്റെ ആഗമനത്തെ രാക്ഷസചക്രവർത്തി രാവണനെ ഒന്ന് അറിയിക്കണം. ഇവിടെ സ്ഥലത്ത് വന്നാൽ പ്രധാനികളെയൊക്കെ കാണാൻ ഇവിടെ അപവാദം പറഞ്ഞു. എന്താ അപവാദം പറഞ്ഞു വരുത്തുക? പ്രഭാതമായാൽ ഈ കാവൽ കിടക്കുന്ന രാക്ഷസന്മാരൊക്കെ ഉറക്കണമെന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ ചില കാലടികളൊക്കെ കാണുമ്പോൾ അനാവശ്യമായിട്ട് അപവാദം പറഞ്ഞതാണ്. ഇന്നലെ ആരാടോ ഇവിടെ വന്നത്? രാത്രി ഉറങ്ങുമ്പോൾ ഇവിടെ ആരാ കടന്നു വന്നത്? ശരിയാ, ഈ കാലടിയൊന്നും മനസ്സിലായില്ല. വൃദ്ധന്മാരായ ജ്ഞാനവൃദ്ധന്മാരായിരിക്കുന്ന ചില ആളെയൊക്കെ ഉറങ്ങുന്നത് നോക്കി കഴിഞ്ഞപ്പോഴേക്കാണ് ഇത് ഒരു വാനരാണ് എന്ന് മനസ്സിലായി.
എടോ, ഒരു കുരങ്ങൻ ഇവിടെ എന്താ പറയാനുള്ള കാരണം? അതിന് കാരണം എനിക്ക് നിശ്ചയമില്ല, ഞാൻ പറഞ്ഞുതരാം, വേറെ ആരോടും പറയണ്ട കേട്ടോ. സ്വാമി ഒരുത്തി അവിടെ കൊണ്ടിരുത്തിയിട്ടില്ലേ? അവിടെ എവിടുന്നാ കൊണ്ടുവന്നേ? കാട്ടുന്നു. അത് തന്നെ അവിടെ അവൾക്ക് ചില ജാരന്മാരൊക്കെ ഉണ്ടായിരുന്നു, അവിഹിതമായിട്ട് ചില വേഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതിലേതോ ഒരു കുരങ്ങൻ അവളൊഴിച്ച് ഭക്തിയുണ്ടാവും. അവൾക്കും അതുപോലെ തന്നെയാ അവനെ കാണണമെന്ന് ബോധിച്ചിട്ടുണ്ടാവും. അവനാരും അറിയാതെ എങ്ങനെയോ രാത്രി കാലത്തൊക്കെ ചാടി പുറപ്പെട്ട് ഇവിടെ എത്തി. പ്രഭാതം വരെ അവരൊക്കെ സല്ലാപമൊക്കെ കഴിഞ്ഞപ്പോ വെളിച്ചാവുമ്പോ മനസ്സിലാവില്ലേ? നമ്മളാരെങ്കിലും അവനെ കണ്ടാൽ വെറുതെ വിടുവോ? അവൻ രാത്രി ഇങ്ങനെ അപവാദം പറഞ്ഞിട്ടുണ്ടാ. ദേവിയെക്കുറിച്ച് ഇങ്ങനെ അപവാദം പറയും. എന്നെ കുറിച്ച് പറഞ്ഞോട്ടെ, സാരമില്ല. പക്ഷേ ദേവിയെക്കുറിച്ച് ഇങ്ങനെ അപവാദം പറഞ്ഞുണ്ടാക്കിയാലോ അത് കൂടാണ്ട് വയ്ക്കും.
Mavila
അപ്പൊ എന്താ വേണ്ടേ?
Di Mavila Seperti Mavila creation.
അറിയേണ്ടവരൊക്കെ അറിഞ്ഞാൽ പിന്നെ അപവാദം കൂടാണ്ട് വയ്ക്കാം. അറിയേണ്ടവരൊക്കെ അറിയിക്കണം.
Jalur Paripulanaya Dharma Sendiri
അതെ, ഞാനിവിടെ വന്നിട്ടുണ്ടെന്ന് രാവണനോട് എന്ന് പറയാ.
Mavila creation Sarvadharma Rajakaraya
ആരോടാ? ഈ രാക്ഷസന്മാരോടാ പറയാ. ഈ ഒന്നിനും പോരാത്ത രാക്ഷസന്മാരോട് പറഞ്ഞാലോ?
Devi
ആ ഈ പറഞ്ഞ കേൾക്കാനാ ഞാൻ വേണോ?
Sarvadharma
അതാവും അർത്ഥം അല്ലേ?
പ്രകാശിച്ചുകൊണ്ട് ശ്രീമദ്
എന്നാ വേണ്ട, എങ്ങനെയെങ്കിലും ചെല്ലുക, രാവണനെ കാണാൻ ഇങ്ങോട്ട് പോവാ.
പ്രകാശിച്ചുകൊണ്ട്.
എന്റെ നില എവിടെ കിടക്കണോ അവന്റെ നില എവിടെ കിടക്കണം.
രാജാവിന്റെ
ഞാൻ ശ്രീരാമചന്ദ്ര സ്വാമിയുടെ ദൂതൻ, വായുപുത്രൻ.
പ്രകാശിച്ചുകൊണ്ട് മറ്റു
ഒന്നിനും പോരാത്ത ഒരു രാവണനെ ഞാൻ രാക്ഷസനെ കാണാനായിട്ട് ഞാനിവിടെ അങ്ങോട്ട് പോയി. അത് വേണ്ട, ഞാൻ നിൽക്കുന്ന ദിക്കിലേക്ക് അവനെ ഇങ്ങോട്ട് വരുത്തണം.
ചെയ്യുന്നത് Dharma
വെറുതെ വരുത്തണമെന്ന് വെച്ചാലോ? വെറുതെ വരില്ല, രാവണനെ ഇങ്ങോട്ട് വരില്ല. രാവണനെ ഇങ്ങോട്ട് വരാതിരിക്കാൻ എന്താ കാരണം?
നിവേദിക്കുന്നു.
ഇത് അവൻ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. സ്വയം ഇവിടേക്ക് ആരും വരില്ല. ദേവന്മാര് പോലും മനസ്സുകൊണ്ട് ഭയപ്പെടുന്ന സ്ഥലമാണ് ഈ ലങ്ക. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് ആരും വരില്ല എന്നാ വിചാരിച്ചത്. അപ്പോഴാണ് ഒരു വാനരം വന്നു, അവനൊന്ന് കാണണം എന്ന് വിചാരിച്ചു രാവണൻ ഇങ്ങോട്ട് വരൂ. അപ്പൊ എന്താ വേണ്ടേ? എന്റെ നിലയ്ക്ക് രാവണനെ ഇങ്ങോട്ട് വരുത്തണം. ഇവിടെ വരുത്തണം എന്നുണ്ടെങ്കിലോ അതിനെന്തേ വഴി? ഈ ഉദ്യാനം മുഴുവൻ നശിപ്പിക്കുക. ഉദ്യാനം നശിപ്പിച്ചാലോ ചോദിക്കാനോ പറയാനോ ആളുണ്ടോ?
അതും സാധാരണ ഉദ്യാനമൊന്നുമല്ല, ലങ്കയിൽ അനവധി നിരവധി ഉദ്യാനങ്ങൾ. അശോകവനീയോദ്യാനം എന്ന് പറഞ്ഞാൽ രാവണന് കുറച്ച് അധികം വാത്സല്യമുള്ള മനുഷ്യനാണ്. എന്താ കാരണം? ദേവലോകത്തേക്ക് പോയി ദേവന്മാരെയൊക്കെ ജയിച്ച് മടങ്ങി വരുന്ന വഴിക്ക് അവിടുത്തെ സസ്യലതാദികൾ മുഴുവൻ കടയോടുകൂടി കുത്തി പുഴക്കി ഇവിടെ കൊണ്ടുവന്ന് നട്ട് നനച്ച് കേമായിട്ട് പരിപാലിച്ചു പോരുന്നതാണ് ഈ ഉദ്യാനം. സാധാരണ ഉദ്യാനം പോലൊന്നുമല്ല. വലിയ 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 വൃക്ഷങ്ങൾ, ദേവലോകത്തുള്ള വൃക്ഷങ്ങളില്ല, പിന്നെ ഇവിടെ മാത്രമേ വേറെ എവിടെയില്ല. പിന്നെയോ വള്ളി കുടിലാരങ്ങള്, അതുപോലെ ക്രീഡാപർവ്വതങ്ങള്, ക്രീഡാശയങ്ങള്, ഇങ്ങനെ അനവധി നിരവധി സംരംഭങ്ങളുണ്ട്. ഈ ലങ്കാരാജധാനി ഇത്രയും വലുതായിരിക്കുന്ന ഉദ്യാനം വേറെ ഇല്ല. ഈ ഉദ്യാനം നശിപ്പിച്ചാൽ രാവണനാണ് അറിയാതിരിക്കില്ല. അപ്പൊ രാവണൻ ഇവിടെ വരും. എനിക്ക് പ്രശസ്തിയൊന്നുമില്ല എന്നെ കാണാൻ വരാനേ ഉണ്ടോ? എനിക്കൊരു പ്രശസ്തിയില്ല. രാവണൻ വലിയ കേമനാണെന്നാ വെച്ചിരിക്കുന്നത്. പ്രശസ്തി ഇല്ലാത്ത ഒരാളെ കാണാനായിട്ട് രാവണൻ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാലോ വെറുതെ വരില്ല. അപ്പൊ എന്താ പറഞ്ഞത്? ഇതൊക്കെ നശിപ്പിച്ചാൽ ചോദ്യം ചെയ്യാൻ ആളുണ്ടല്ലോ. അപ്പോ രാവണൻ വന്നു. അങ്ങനെ രാവണനെ ഞാനിരിക്കുന്ന ദിക്കിലേക്ക് ഇങ്ങോട്ട് വരും എന്ന് നിശ്ചയിച്ച് ആ ശ്രീഹനുമാൻ ഉദ്യാനം നശിപ്പിക്കാൻ പറ്റും. അത്ര എളുപ്പം നശിപ്പിക്കാൻ കഴിയുന്നതല്ല. അശോകവനീയോദ്യാനം താൻ കേവലം ഒരു വാനരം, ഒരു കുരങ്ങൻ അല്ലേ, തന്നെ കൊണ്ട് കഴിയുമോ എന്ന് ചോദിച്ചാലോ വായുപുത്രനായിരിക്കുന്ന ശ്രീഹനുമാനെ കൊണ്ടാവാത്ത ഒന്നുമില്ല. അവിടുന്ന് ഒരു വൃക്ഷം കടയോടുകൂടി പുഴക്കി അടുത്ത കാണുന്ന വൃക്ഷത്തെ കൊടുത്തു ഒരടി. ആ അടി കൊണ്ട് ആ വൃക്ഷം കടപുഴകി വീണു. അത് മാത്രമല്ല, അതിനടുത്തുള്ള വൃക്ഷങ്ങൾ വീണു. പിന്നെ നോക്കുമ്പോൾ വലിയ വലിയ വൃക്ഷങ്ങളൊക്കെ കൊത്തിപ്പൊളിച്ചു താഴെ വീണു. പിന്നെ ക്രീഡാപർവ്വതങ്ങളുണ്ട്, അവിടെ ചെല്ലുക, ഇരിക്കുക, കടയോടുകൂടി പുഴയ്ക്കുക, എന്നിട്ടോ വലിച്ചങ്ങോട്ട് എറിയുക. ഒന്ന് വേറെ ഒന്നിലും തട്ടിയാലോ അതും തവിട് കൂടി. എന്തിനു വേണോ ഇങ്ങനെ ആ ഉദ്യാനം മുഴുവൻ നശിപ്പിക്കാനായിട്ട് നിശ്ചയിച്ചു. ഉദ്യാനം മുഴുവൻ നശിപ്പിച്ചു. അപ്പൊ ആരും ചോദിക്കാനും പറയാനും ഉണ്ടായിരുന്നില്ല. ആ ആ നോക്കുമ്പോ അനവധി നിരവധി രാക്ഷസന്മാരുടെ കാവക്കാരാ, ലങ്കയുടെ കാവക്കാരൻ, അശോകോദ്യാനത്തിന്റെ പാലകന്മാരാ. രാക്ഷസന്മാരൊക്കെ ആയുധങ്ങളൊക്കെ തലയ്ക്ക് വെച്ച് നല്ല ഉറക്ക, നല്ല വരവും ചെലവുമായിട്ട് നല്ല ഉറക്കം, നല്ല പിടുത്തം. എന്നാൽ ഈ രാക്ഷസന്മാരെ മുഴുവൻ ഒരു കൊല്ലുക, കയ്യങ്ങൾ തിരിച്ചു എങ്ങനെ കൊല്ലുക? ഉറക്കത്തിൽ കൊല്ലുന്നത് മഹാപാപമാണ്. ഉറക്കത്തിൽ കൊല്ലാൻ പാടില്ല, ഉറക്കം ഉണർത്തിയിട്ട് വേണം കൊല്ലാൻ. അപ്പൊ ഈ ഉറക്കം ഉണർത്താൻ എന്താ വഴി? ആയുധങ്ങളൊക്കെ തലയ്ക്ക് വെച്ച് ഇങ്ങനെ കിടക്കുക രാക്ഷസന്മാരെ. ഹനുമാൻ ഒരു അതെ അതെ അതെ, നല്ല തീറ്റ കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു പണിയില്ല, കിടന്ന് ഉറങ്ങുക. കാവക്കാരെന്ന് പറഞ്ഞാൽ ഉറങ്ങാനായിട്ട് മാത്രം ഒരു ജന്മം അല്ലേ? നേരേക്കാം അടുത്ത് നോക്കി, ആ കുറച്ച് താടി, ഒരു കാവക്കാരന് നല്ല താടി, ആയുധങ്ങളെ തലയ്ക്ക് വെച്ച് കഷ്ടം കാണിച്ചിങ്ങനെ കിടന്ന് ഉറങ്ങുക. അപ്പൊ അടുത്ത് കിടക്കുന്ന ഇവരുടെ കക്ഷത്തിലെ രോമം ധാരാളം. രോമം ധാരാളം. അവൻ്റെ താടി രോമം അടുത്ത് കിടക്കുന്ന രാക്ഷസന്റെ കക്ഷത്തിലെ രോമമായിട്ട് കൂട്ടിയങ്ങ് കെട്ടി. പിന്നെ നോക്കുമ്പോ ഇവന് തലയിലൊന്നും ഇല്ലല്ലേ. ആ ചെവിയിൽ കുറച്ചുണ്ട്. ആ ചെവിയിലെ രോമം മറ്റാളുടെ മീശയിലെ രോമമായിട്ട് കൂട്ടിയങ്ങ് കെട്ടി. ആ മൂക്കിലെ രോമം മറ്റൊരാളുടെ പുരിയത്തെ രോമമായിട്ട് കൂട്ടിയങ്ങ് കെട്ടി. വസ്ത്രങ്ങളൊക്കെ അങ്ങോട്ട് കൂട്ടിക്കെട്ടി. പിന്നെ നോക്കി എന്താ ചെയ്യാൻ പറ്റും? ആ മാറത്തെ രോമം ധാരാളം. ഒരാളുടെ മാറത്തെ രോമം മറ്റൊരാളുടെ മീശയിലെ രോമമായിട്ട് കൂട്ടിയങ്ങ് കെട്ടി. ഏകദേശം രാക്ഷസന്മാരൊക്കെ കൂട്ടിക്കെട്ടി. ഇവരെ ഉറപ്പുണർത്താൻ ഇനി എന്താ വഴിയെന്ന് ആലോചിച്ചു. ഹനുമാൻ ഒരു വലിയ വൃക്ഷത്തിന്റെ മുകളിൽ കയറി ഉറക്കെ ഒരു സിംഹനാദം. ആ ഗുഹകൾ പോലുള്ള രാക്ഷസന്മാരെ ചെവിയുടെ ഉള്ളിലേക്ക് ആ ശബ്ദം വന്ന് അലക്കേണ്ട താമസം ഞെളിവിലുകൊണ്ട് പതുക്കെ ഉറക്കുന്നു വന്നു. ഓ എന്താണോ? ആ ദാ, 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 ദാ. എടോ, എന്റെ മുഖത്തേക്ക് അങ്ങോട്ട് പോകാൻ കിട്ടോ? ഒരു കുരങ്ങൻ. ആ ആ ഇവനാണ് ഈ പണി പിടിച്ചത്. ഇവനെ എനിക്കാൻ നോക്കുമ്പോഴോ, ആ എടോ എന്റെ കഷ, എന്റെ കഷ, എന്റെ കഷ, എടോ എന്റെ കഷ അല്ല, എടോ എന്റെ മുരിയത്തെ രോമം, എന്റെ ചെവിയിലെ രോമം, എന്റെ മൂക്കിലെ രോമം, എന്റെ വാരത്തെ രോമം, താടി, മീശ, ഇടിയും വെടിയായി അങ്ങോട്ട് ഇങ്ങോട്ട്. ഓരോരുത്തരും പിടുത്തമൊക്കെ വിട്ട് കെട്ടൊക്കെ പൊട്ടിച്ച് രക്ഷിച്ച് ഓരോരുത്തർ അവരവരുടെ ആയുധങ്ങളൊക്കെ തലയ്ക്ക് വെച്ച് കിടന്ന് ഉറങ്ങായിരുന്നു. ഒരാളുടെ ആയുധം സ്വതേ അയാള് കുന്തം ഉപയോഗിക്കുന്ന ആളാണ്. അയാളുടെ കയ്യിൽ ഇല്ല. എന്താ ഇത്? ഇതല്ലല്ലോ എന്നെ. അപ്പം കുന്തം ഉപയോഗിക്കുന്ന ആളൊക്കെ വാളും പരിചയം. എടോ അടുത്തുനിന്ന് കള്ള, എടാ കള്ള, എന്റെ കുന്തം എവിടെ? തന്റെ കുന്തോ അതെവിടെ? എന്നോടാ ചോദിക്കുക. എടോ എന്റെ കുന്തം കുന്തായി, കുന്തം കുന്തായി. അതാ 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 അതാ. അതേ എന്റെ കുന്തം എവിടെ വയ്ക്കുക? എന്റെ കുന്തം. ആയുധം മാറ്റി വാങ്ങിച്ചു, വാളും പരിചയം എടുക്കുന്ന ആളുടെ കയ്യിൽ വില്ലും ശരവും വാളും വാളും പരിചയമല്ല, വില്ലും ശരവും കയ്യിലിരിക്കുന്നത്. വാളും പരിചയം ഉപയോഗിച്ച് നൈപുണ്യം നേടിയിരിക്കുന്ന ആളൊക്കെ വില്ലും ശരം ഉപയോഗിക്കാൻ പറ്റും ഇല്ല. വില്ലും ശരം കൊടുത്തു, അത് വാളും പരിചയം കൊടുത്തു. എന്തേ തുടർന്നു ആയുധങ്ങളൊക്കെ വാങ്ങി മാറ്റി വാങ്ങിച്ച് അവർ ഉറക്കത്തിലുണർന്ന് ആയുധങ്ങളൊക്കെ കൈമാറി അവരിങ്ങനെ വരുന്ന വഴിക്ക് നോക്കി ഹനുമാൻ ആ ആ ദാ, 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 വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ഉറക്കമുണർന്നിട്ട് വരുന്ന വരവല്ലേ ഇവരെയൊക്കെ അവിടുന്ന് ഒരു വൃക്ഷക്കടയോടുകൂടി മുഴങ്ങി വലത്തെ കൈകൊണ്ടൊന്ന് ഉരുസി
വൃക്ഷം മാത്രം
ശിഖ നോക്കി അങ്ങോട്ട് ചെന്നു നോക്കുമ്പോ ഹീം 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 ഓരോ അടിക്കാൻ ആ വീശിയ സമയത്തേക്കാൻ അതിന്റെ കാറ്റ് തട്ടിയിട്ടാണോ തോന്നുന്നു അല്പപ്രാണന്മാരായിരിക്കുന്ന രണ്ട് രാക്ഷസന്മാര് പറന്ന് ദൂരെ ഓടി വീണു. ചടപട ഭീം. അവരെണീറ്റ് നോക്കുമ്പോ അയ്യോ നോക്കാതെ എടോ എന്നാ വേഗം ചാവുകയല്ലേ. ഹേയ് ഇതെന്താടോ, എന്താ വിഷയം? എടോ അവനോ കൂടെയുള്ളവരൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു. ആ നമ്മളെ മാത്രമാവാൻ കണ്ടില്ല. എനിക്ക് കാണണം. അവനെ കാണണമെന്നില്ല. എന്നാ പിന്നെ എന്താ വേണ്ടേ? ഈ വർത്തമാനം സ്വാമി അറിയിക്കും. നല്ല പാകായി. ഇതല്ല അവൻ നമ്മളെ കൊല്ലാണ്ട് വിട്ടത്. നേരം പുലർച്ചാവുമ്പോ വേഗം അവിടെ ചെല്ലുക, സ്വാമിയെ കാണാ. അതേ ഒരു കൊരങ്ങൻ വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞാൽ ഉച്ചാവുമ്പോഴേ കൊരങ്ങൻ എന്ന് പറഞ്ഞാൽ സ്വാമിക്ക് ദേഷ്യം വന്നാൽ കയ്യിൽ നിന്ന് വാളങ്ങ് പുറകെ ഊരിയെടുത്താൽ ഒരു മീശ കഴിഞ്ഞ അപ്പുറത്തേക്കാം. എടോ എന്നാ ഭേദം അവരുടെ കയ്യിലേക്ക് ഇത് തന്നെയാ. ചെല്ലും ചെലവും നിന്ന് നമ്മളെ വളർത്തി ഈ നിലയ്ക്ക് എത്തിച്ചിരിക്കുന്ന സ്വാമിയെ ചെന്ന് കൊരങ്ങെന്ന് പറഞ്ഞാൽ സംശയമില്ല, സ്വാമി കഥ വരും. ഉച്ചല്ല അവൻ കൊല്ലാണ്ട് വിട്ടതേ. എപ്പോഴായാലും മരണം ഉറപ്പാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, അവിടെ പോവാം. എവിടേക്ക്? കുരങ്ങെടുത്ത് അത് സ്വാമി ചെന്ന് അറിയിക്കണം. എടോ അവിടെ ചെന്നാ എന്താ പറയുക? കുരങ്ങൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു നമ്മുടെ കഥ. പിന്നെന്താ വേണ്ടേ? അതേ ഒരു കാര്യം ചെയ്യാം, അറിയിക്കണം. അറിയിക്കേണ്ടവരെ അറിയിക്കേണ്ട പോലെ അറിയിക്കണ്ടേ? കുരങ്ങെന്ന് പറയുന്നു, താൻ പറയരുത്. ഇവിടെ നമ്മൾ രണ്ടുപേരും മനസ്സ് വെച്ചാൽ കുരങ്ങെന്ന് പറയാണ്ട സ്വാമിയെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം.